എല്ലാവർക്കും നമസ്കാരം. ജീവിതത്തിൻ്റെ വിവിധ വേളകളിൽ പലപ്പോഴായി പല മുറിവുകളും ഏറ്റിട്ടുള്ളവരാണ് ഓരോ മനുഷ്യരും. യൗസേപ്പിനോട് സ്വന്തം സഹോദരങ്ങൾക്ക് തോന്നിയ അസൂയാണ് അവനെ പൊട്ടക്കിണറ്റിലും അതിലുപരി ഒരു കച്ചവട ചരക്കുമായിട്ടൊക്കെ മാറ്റുന്നത്. എന്ത് കുറ്റമാണ് യൗസേപ്പ് ചെയ്തത്? ക്രിസ്തുവിൻ്റെ വിചാരണ വേളയെന്ന് നോക്കിക്കേ, അനുഭവിക്കുന്ന വേദനയും ആക്ഷേപവും പരിഹാസവും എന്ത് കുറ്റം ചെയ്തിട്ടാണ്? അപ്പൊ ജീവിതത്തിൽ ചിലപ്പോഴെങ്കിലും ഇത്തരം കല്ലേറുകളും മൂർച്ചയുള്ള വാക്കുകളുടെ അക്രമങ്ങളും ഒക്കെ നമുക്ക് നേരിടേണ്ടതായിട്ട് വരാം. അവിടെയാണ് ജലാലുദ്ദീൻ റൂമിയുടെ വാക്കുകൾ നമ്മളൊന്ന് ചെവി കൊടുക്കേണ്ടത്. The wound is the place where the light enters you. നമ്മുടെ ഹൃദയങ്ങളിലേക്ക് വെളിച്ചം കടത്തിവിടുന്ന ജനാലകളാക്കി അത്തരം മുറിവുകളെ മാറ്റണം. തകർക്കാൻ കാത്തിരിക്കുന്നവന്റെ മുമ്പിൽ ദൈവബലത്തോടെ ഉള്ളിലെ കഴിവുകളെ ഭംഗിയായി പ്രകാശിപ്പിച്ച് തൻ്റെ ഇടത്തോടെ ജീവിക്കാൻ കഴിയണം. ക്രിസ്തുവിൻ്റെ ഉയർപ്പിന് ശേഷം പീഡനം ശക്തമായപ്പോൾ ഓടിയൊളിച്ച ശിഷ്യന്മാരെ കരുത്തും ബലവും കൊടുത്ത പരിശുദ്ധാത്മാവ് സമൂഹത്തിൻ്റെ മധ്യത്തിലേക്ക് കൊണ്ടുവരുന്നത് ജീവിതം തകർന്നു പോകാനുള്ളതല്ല, തകർക്കുവാൻ ശ്രമിക്കുന്നവർക്ക് മുമ്പിൽ അടിയറവ് പറയാനുള്ളതുമല്ല, സത്യത്തിനും നിലപാടുകൾക്കും വേണ്ടി അടിയുറച്ചു നിൽക്കാനുള്ളതാണെന്നുള്ള ആത്മബോധം പകർന്നുകൊണ്ടാണ്. മുറിവുകളെ നേരിടേണ്ടത് എങ്ങനെയാണെന്ന് ഇജിയോമ ഒമ്പിനിയോ എഴുതുന്നുണ്ട്. അതിങ്ങനെയാണ്: three routes to healing. The first one, you must let the pain visit. മുറിവുകളിൽ വേദനയുണ്ടാകണം. വേദന ശരീരത്തിൻ്റെ ഒരു ഡിഫൻസീവ് മെക്കാനിസം, കരിയുവാൻ വേണ്ടിയുള്ളത്. വേദന സൗഖ്യത്തിലേക്കുള്ള വഴി കൂടിയാണ്. രണ്ടാമത് സൂചിപ്പിക്കുന്നു, you must allow it to teach you. മുറിവുകൾ ഓരോ പാഠങ്ങളാണ്, അതിൽ നിന്ന് നാം പഠിക്കണം. The third one, you must not allow it to overstay. നീ മുറിവുകളിൽ കുടിയിരിക്കരുത്, അതിനെ അതിജീവിക്കണം. നമ്മളോട് അസൂയ തോന്നുന്നവർക്ക് സഹിക്കാൻ പറ്റാത്തത് നമ്മൾ ചിരിച്ച് ജീവിക്കുന്നതാ. ചിരിച്ച് ജീവിക്കാനുള്ള കൃപ ദൈവത്തിൽ നിന്നാണ് നമുക്ക് ലഭിക്കുന്നത്.
ശമൂവേലിന്റെ അമ്മയായ ഹന്ന പെനീനയിൽ നിന്ന് ആക്ഷേപവും നിന്ദയും ഏൽക്കേണ്ടി വന്നപ്പോൾ അവൾ അവളുടെ സങ്കടം പങ്കിട്ടത് ദൈവത്തോടാണ്. അവളുടെ കണ്ണുനീരിനെ, അവളുടെ നിന്ദയെ മാനവും ചിരിയുമാക്കി മാറ്റാൻ കർത്താവിന് കഴിഞ്ഞു. പാപിനിയുടെ കണ്ണുനീരിനെ കർത്താവ് മാനിച്ചു. അവളുടെ ശിരസ്സുയർത്തുവാൻ അവൻ കൃപ നൽകി. എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, ജീവിതത്തിൻ്റെ ഏതെങ്കിലും തുറകളിൽ നിന്ന് ചിലപ്പോഴെങ്കിലുമൊക്കെ നിന്ദയും പരിഹാസവും ഒക്കെ സഹിക്കേണ്ടി വന്നിരിക്കാം. അത് തകർന്നു പോകാനല്ല, മുറിവുകൾ വളർച്ചയിലേക്കുള്ള കാറ്റും വെളിച്ചവും കൊണ്ടുവരുന്ന ജനാലകളാണ്. അവയ്ക്കടിമകളായി തകർന്നു പോകാനല്ല, പാഠം ഉൾക്കൊണ്ട് ഉയർത്തെഴുന്നേൽക്കാനാണ്. ഉയർത്തെഴുന്നേറ്റ ക്രിസ്തുവാണ് നമ്മെ നയിക്കുന്നത്. നൂറ്റി നാൽപ്പത്തിയേഴാം സങ്കീർത്തനം മൂന്നാം വാക്യം, മനം തകർന്നവരെ അവൻ സൗഖ്യമാക്കുകയും അവരുടെ മുറിവുകളെ കെട്ടുകയും ചെയ്യുന്നു. ഒരു നിമിഷം ഹൃദയ കണ്ണുകളെ കർത്താവിങ്കിലേക്ക് ഉയർത്താം. കരുണാമയനായ ദൈവമേ, തിരുകൃപ ഞങ്ങളിൽ പകരണമേ. മനസ്സു തകർന്നവരെ അവിടുന്ന് സൗഖ്യമാക്കുന്നു. ജീവിതത്തിൻ്റെ നിന്ദകളിൽ നിന്നും പ്രതിസന്ധികളിൽ നിന്നും പാഠങ്ങൾ പകരുവാൻ അവരുടെ ഉൾക്കണ്ണുകളെ തുറക്കുന്നു. കഴിവുകളെ പ്രകാശിപ്പിക്കുവാൻ പരിശുദ്ധാത്മകൃപ നൽകുന്നു. അങ്ങയുടെ സൃഷ്ടികളാണല്ലോ ഞങ്ങൾ. തിരുസന്നിധിയിൽ സമർപ്പിക്കപ്പെടുന്നവരുടെ കണ്ണുനീരുകളെ ഒപ്പുന്ന ദൈവമാകുന്നുവല്ലോ. ഹന്നയുടെ കണ്ണുനീരിനെ മാനിച്ച ദൈവം അവളെ മാനപാത്രമാക്കി ഉയർത്തി. കർത്താവെ, തിരുസന്നിധിയിൽ അഭയം കണ്ടെത്തുന്ന ഓരോ മക്കൾക്കും അവിടുത്തെ കൃപയും അനുഗ്രഹങ്ങളും ധാരാളമായി പകർന്നു കൊടുക്കണമേ. പരിശുദ്ധാത്മകൃപ അവരെ പൊതിയണമേ, ശക്തീകരിക്കണമേ. ആയത് പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നിസ്തുല നാമത്തിൽ തന്നെ ദൈവം തമ്പുരാൻ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.